കോഴിക്കോട് ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായ കെഎസ്‌യു പ്രവർത്തകനെ സംഘടനയിൽ നിന്ന് പുറത്താക്കി. പള്ളിക്കര സ്വദേശി ഹരിഹരനെതിരെയാണ് നടപടി. റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന യുവതിക്ക് നേരെയാണ് അതിക്രമം നടത്തിയത്.
ബുധനാഴ്ച പയ്യോളിയിലായിരുന്നു സംഭവം. IPC റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന യുവതിക്ക് നേരെയാണ് പ്രതി ലൈംഗികാതിക്രമം നടത്തിയത്. പിന്നാലെ യുവാവ് ഒളിവിൽ പോയി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇന്നലെയാണ് പള്ളിക്കര സ്വദേശി ഹരിഹരനെ അറസ്റ്റ് ചെയ്തത്. സംഭവം വിവാദമായതോടെയാണ് കെഎസ്‌യു സംഘടനാ നടപടി സ്വീകരിച്ചത്. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥിയും കെഎസ്‌യു യൂണിറ്റ് പ്രവർത്തകനുമായിരുന്നു ഹരിഹരൻ. പ്രതി റിമാൻഡിലാണ്. 24 കോഴിക്കോട്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.